സാർ, ആ ക്രൈം കണ്ട മൂന്ന് ദൃക്സാക്ഷികളെ കിട്ടിയിട്ടുണ്ട്.
ശ്ശേ, പട്ടിത്തീട്ടം.
എവിടാ?
സാർ, ഉമ്മാര് മൂന്ന് പേരാ.
നീ എന്തോടാ കണ്ടത്?
സാർ, അവരൊരു കാറിലായിരുന്നു സാർ വന്നത്. അതൊരു one point eight litre T S I എഞ്ചിനുള്ള ഒരു പോളോ ജി ടി ആയിരുന്നു സാർ. അതിൻ്റെ അലോയൊക്കെ അടിപൊളിയായിരുന്നു.
നീ എന്തോടാ കണ്ടത്?
സാർ, ഞാൻ ശ്രദ്ധിച്ചത് അയാളുടെ കൈ കിടന്ന വാച്ചാണ്. അത് കാസിയോയുടെ G B D two hundred എന്നുള്ള ജിഷോ വാച്ചാണ്.
എന്തുവാടാ ഇതൊക്കെ? ഇനി നീ എന്തേലും കണ്ടോ ഇനി?
സാർ, അയാളുടെ കൂടെ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. ഒരാൾ ഇച്ചിരി മധ്യവയസ്കയാണ്, മറ്റേ കുട്ടി ഏകദേശം പത്തൊമ്പത് ഇരുപതോളം വയസ്സ് പ്രായം. ഈ മധ്യവയസ്ക അവരുടെ പേര് വിളിക്കുന്നതിലൂടെ ആ കുട്ടിയുടെ പേര് അമൃതയാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് ഞാൻ വീട്ടിൽ പോയിട്ട് ഒരുപാട് പാടുപെട്ട് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ആ കുട്ടിയുടെ I D കണ്ടുപിടിച്ചു. ഒരുപാട് അമൃതമാരുണ്ടായിരുന്നതുകൊണ്ട് ഇത് വളരെ പ്രയാസമായൊരു പ്രോസസ്സായിരുന്നു. ആ കുട്ടിക്ക് ഏകദേശം നാലായിരത്തോളം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു സാർ. ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ അവൻ്റെ I D ഞാൻ കണ്ടെത്തി സാർ. ഇതാണ് സാർ അവൻ്റെ I D.